ഫ്രണ്ട്സ്, റൈഡ് പോയി വന്നേരേ ഉണ്ടല്ലോ ഭയങ്കര ഫുഡ് അടിയാന്ന്, ഫുൾ ഫങ്ഷൻസാണ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഷെർമിൻ്റെ കല്യാണവും കഴിഞ്ഞിട്ട് ഇവിടുന്ന് അങ്ങ് പോയതാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഈ രണ്ടാമത്തെ കൂട്ടലും എല്ലാം ഇവിടെ പെൻഡിങ് ആയി. ഞാൻ വന്ന് ഇറങ്ങിയ പാട് പിറ്റേന്നാണ് രണ്ടാമത്തെ കൂട്ടലും അങ്ങനെ എല്ലാ പരിപാടിയായത്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലായിരുന്നു ഫങ്ഷൻ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വൈകുന്നേരം ആയാലും കുറച്ച് പുഡിങ് എടുത്ത് കഴിച്ചതാണ്. കിട്ടിയില്ലേ പണി മക്കളെ. Welcome back to my channel. Hope you are all doing well. Pudding കഴിച്ചത് ഓർമ്മയില്ല കേട്ടോ. ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്ക് പിന്നെ തൊണ്ടവേദന വരാൻ തുടങ്ങി. നല്ല തൊണ്ടവേദന. പിന്നെ രാത്രിയാകുമ്പോഴേക്ക് അടിപൊളി പനി. ഉഫ്, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, എണീക്കാനേ പറ്റുന്നില്ല, അത്രയും നല്ല പനിയാണ്. ഞാൻ വേഗം ഡോളോ എടുത്ത് കഴിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മളൊരു റൈഡ് പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ പനി കുറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ പോകാനും പറ്റില്ല. അങ്ങനെ വേഗം ഡോളോ എടുത്ത് കഴിച്ച് പനി കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് നല്ല തൊണ്ടവേദന ഉണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ പിന്നെ എവിടെയൊക്കെ പോകുന്നു എന്നുള്ളത് നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. എവിടേക്കാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
അങ്ങനെ സ്കൂളൊക്കെ തുറന്ന് നമ്മളെ കറക്കത്തിനൊക്കെ ഒന്ന് പിടി വീണിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം സൺഡേ ആണ്. അതുകൊണ്ട് തന്നെ ഞാനും മാച്ചും കുടകിലേക്ക് പോകാൻ വേണ്ടി കാലത്ത് തന്നെ റെഡി ആയിട്ടുള്ളത്. നമ്മളെപ്പം പോകുന്ന പോലെ CRFൻ്റെ കൂടെയോ അല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട്സിൻ്റെ കൂടെയല്ല, ഇന്ന് നമ്മളെ ഫാമിലിൻ്റെ കൂടെയാണ് പോകുന്നത്. അനിയനും അനിയൻ്റെ വൈഫും പിന്നെ അതുപോലെ തന്നെ പെങ്ങളും പുതിയാപ്പിളെല്ലാമായിട്ട് അങ്ങനെ ഫാമിലി ട്രിപ്പായിട്ട് പോകുന്നത്. എല്ലാവരും ബൈക്കിലാണ് പോകുന്നത്. അപ്പോൾ പിന്നെ ഞാനിവിടുന്ന് നേരെ കാൾടെക്സിലെത്താമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
പുതിയ ആളെ കണ്ട ബുള്ളറ്റ്, ഇത് അനിയൻ്റെതാണ്. അപ്പോൾ അനിയൻ ഇത് ഇവിടെ വെച്ചിട്ട് ഡോമിനർ എടുത്തിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ റൈഡിൽ നമ്മൾ ഡോമിനറും കൂടിയുണ്ട്. അപ്പോൾ വേഗം മാച്ചു റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മാച്ചുവിന് 5 o'clock എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ എന്താ പറയുക, വേഗം എണീക്കുന്നത്. 5 o'clockന് എണീപ്പിച്ചിട്ടൊന്നും എണീക്കുന്നില്ല. അപ്പം പിന്നെ ഇപ്പോൾ 5:15 ആരെ എണീച്ചത്. ഒരു ദിവസം ഉറങ്ങാൻ കിട്ടുന്നല്ലേ, അപ്പം പിന്നെ അവൻ എന്തായാലും എണീക്കൂലല്ലോ. ഈ കുഷ്യൻ വാങ്ങി വെച്ചെന്നല്ലാണ്ട് ഇതുവരെ മാച്ചതിന് ശേഷം എൻ്റെ കൂടെ ട്രിപ്പ് വന്നിട്ടില്ല. അപ്പം ഇന്നാണ് അവൻ വരുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു 5-6 മാസമായെന്ന് തോന്നുന്നു ഇത് വാങ്ങി വെച്ചിട്ട് തന്നെ. അപ്പം ഇതിനി ഏതായാലും ഇന്ന് കട്ടെ എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത് അവനോട് തന്നെ നമുക്ക് ചോദിക്കാം എന്താണെന്നുള്ളത്. ഏതായാലും കുടകിലെത്തട്ടെ. ബൂട്ട്സ് ആദ്യം ഇടാന്നാ വിചാരിച്ചെന്നെ, പിന്നെ വിചാരിച്ച് വേണ്ട, ഏതായാലും വുഡ്ലാൻഡ്സ് കുറേ ആയി ഞാൻ യൂസ് ചെയ്യാത്ത. അപ്പം പിന്നെ വിചാരിച്ച ഏതായാലും വുഡ്ലാൻഡ്സ് ഇടാം. റൈഡിങ് ബൂട്ട്സ് ഇപ്പൊ ഇട്ടതല്ലേ ഉള്ളൂ. ശരിക്കും റൈഡിങ് ബൂട്ട്സ് ഇടേണ്ടത്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും നമ്മൾ ഈ വുഡ്ലാൻഡ്സ് എല്ലാം അവിടെ വെറുതെ കിടക്കൂലേ, പാവല്ലേ വുഡ്ലാൻഡ്സ്. ലോക്ക് ചെയ്തിട്ട് ചാവി ഉള്ളിലിട്, അടുത്ത ഫാൻ ലൈറ്റ് ഓഫ് ചെയ്യ് വേമ്പാ. മാച്ച് ഉള്ളോണ്ട് നോക്കിയാണെങ്കിൽ ഇത്രയും ലേറ്റായി. എനക്കെന്തോ പോലെയാണ്. കാരണം വെച്ചാൽ ഒരു ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടൈമിന് അങ്ങ് ഇറങ്ങണം. ഞാൻ എപ്പോഴും പോയി കഴിഞ്ഞാൽ പോസ്റ്റ് ആകലാണെങ്കിലും എനിക്ക് ആ കൃത്യസമയത്ത് ഇറങ്ങണം. പക്ഷെ ഇവൻ നോക്കിയാ ഇവനെ ഉരുണ്ട് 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 ഇത്രയും ലേറ്റാക്കി. കണ്ട ഉരുട്ടി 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 സമയം നോക്കിയാ 5:50. ഞാൻ അവർക്കാണെങ്കിൽ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വിട്ടു. പോവാം.
ഓക്കെ, ഞായറാഴ്ച കാലത്തായതുകൊണ്ട് ഒരു മനുഷ്യനില്ലാലോ റോഡുമ്മല്, കാക്കകൾ മാത്രമേ ഉള്ളൂ. ഞായറാഴ്ച ദിവസം പൊതുവെ എല്ലാവരും ഉറങ്ങുന്ന ദിവസമാണ്. നമ്മളെ മാച്ചുക്കുട്ടനെല്ലാം ആണുങ്ങൾ നാളെ കിട്ടിക്കാച്ച് ഉറക്കം ഉറങ്ങുന്ന ദിവസമാണ്. പിന്നെ ഇവൻ ഇന്ന് ഉറങ്ങിണീച്ച് വന്നതിന്റെ കാരണം എന്താണെന്നറിയണ്ടേ? ഞാൻ കുറച്ച് കഴിഞ്ഞ് പറഞ്ഞുതരാം എന്താന്നുള്ളത്. അല്ലെങ്കിൽ ഇവൻ വരുമൊന്നും ചെയ്യൂല നമ്മളിവിടെ ട്രിപ്പിന്. അതിനൊരു പ്രധാന കാരണമുണ്ട്. അത് ഞാൻ കുറച്ച് സമയം നൈറ്റ് പറഞ്ഞുതരാം. നമ്മളിപ്പോ ഉണ്ടല്ലോ ഫ്രണ്ട്സ് എല്ലാം കൂടി കുറേ ആയി കുടുങ്ങി പോണം കുടുങ്ങി പോണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഓരോരോ കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ മാറി മാറി വന്നേനെ. അവരടി ഉണ്ട് അവിടെ വെക്കട്ടെ, ആ വളവിലുണ്ടേ. അവരെത്തിയേട്ടാ. ഒരാൾ പെട്രോൾ അടിക്കുന്നുണ്ട്, ഒരാളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഏതായാലും നമ്മ സ്ഥിരം പോയിന്റ് ആയിട്ടുള്ള ഇവിടെ വെക്കാം. അങ്ങോട്ട് കയറ്റണ്ട, ഇവിടെ വെക്കാം. കാരണം അവർ ഓൾറെഡി വന്നല്ല. അപ്പൊ നമുക്ക് ഇവിടെ വെക്കാം. ഇപ്പൊ ഈ എംപരിവാഹൻ വർക്ക് ചെയ്യാത്തോണ്ട് വല്ലാത്ത ചൊറയാണ്. കാരണം വെച്ച് കഴിഞ്ഞാല് മുമ്പല്ലാന്നെങ്കിൽ നമുക്കൊന്നും പേടിക്കണ്ട, പേപ്പർ ഇല്ലെങ്കിൽ അങ്ങ് പോകാം. പക്ഷെ ഇപ്പം ഡെയിലി കാലത്ത് ഇതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് കിട്ടൂല. ഇതിപ്പം എൻ്റെ എല്ലാ പേപ്പറും ഉണ്ട്, പക്ഷെ ഡോമിനറിന്റെ പുക ടെസ്റ്റിൻ്റെതില്ല. അത് പേപ്പർ അന്ന് മഴയത്ത് മോശമായി പോയതാണ്. ഓ, രക്ഷപ്പെട്ട്. ഹെൽമെറ്റാ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഇനിയിപ്പോ ടെൻഷൻ അടിക്കണ്ട. ഷർമിന്റെ പിന്നെ പേപ്പറുണ്ടല്ലേ, ഇന്ന് ബുള്ളറ്റ് എടുത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചെറിയ നടുവേദന ഉണ്ടെന്നാണ്. ബുള്ളറ്റിന്റെ സീറ്റ് ഒരു വല്ലാത്ത സീറ്റാന്ന് പറയുന്നത് ഷെർ. ഓൻ ഇന്നലെ ബുള്ളറ്റ് ഇവിടെ കൊണ്ടുവച്ചിട്ടാണ് ഡോമിനർ എടുത്തത്. അപ്പൊ ഡോമിനറിന്റെ സീറ്റ് കുഴപ്പമില്ല, നല്ല അടിപൊളിയാണ്.
മിഠായി വേണമെങ്കിൽ വാങ്ങാം, അത് വായിലിട്ടാ നല്ല സുഖം ഉണ്ടാവും.
അതിങ്ങനെ അലിച്ചിറക്കണം, നല്ല സുഖം ഉണ്ടാവും. ഇന്നലെ വൈകുന്നേരം ആകുമ്പോഴേക്ക് തൊണ്ടവേദന, രാത്രി ആകുമ്പോഴേക്ക് പനി. എനിക്ക് ഇവർ എന്നോട് പറഞ്ഞു ഷർബിനെ വിളിച്ച് പറയലല്ലോ, മുമ്പ് അന്നേരം പറയാം. ഞാൻ എന്തിനാണ് ഇങ്ങോട്ട് നിന്നാട്ടെ, ഡോള കഴിച്ചതിനെ ശരിയായിക്കോളൂ, പിന്നെ അവസരം കിട്ടൂല. ആ തന്നെ കിടന്നുറങ്ങിയാ പോരെ, വിക്സ് മുട്ടായി തിന്നിട്ട് പോണ്ട ആവശ്യമുണ്ടാ.
നിങ്ങൾക്കല്ലേ പനിച്ചത് നമ്മക്കാ.
ഓടി പണിയെല്ലാം അനങ്ങാണ്ട് ഒന്നും അറിയില്ല.
ഏ പറഞ്ഞ
പിന്നെ എന്നെ പറഞ്ഞ കുഴപ്പമില്ല.
ഉറപ്പുണ്ടല്ലേ.
ഇല്ലില്ല, ഉമ്മൊറ്റക്ക. ഇന്ന് കല്യാണം ഉണ്ട് ഉമ്മാക്ക്. വിക്സ് മുട്ടായി തിന്നപ്പോ ഒരാശ്വാസം.
അങ്ങനെ നമ്മൾ കൂട്ടുപുഴ എത്തി മക്കളെ. കൂട്ടുപുഴ ആ പാലം ഇതാണ് പാലം. ഞാൻ അപ്പുറത്തെ ആ പാലം കണ്ടിട്ടാ നിർത്തിയത്. എനിക്ക് തോന്നുന്നു ഇന്നലെ പഴയ പാലാന്ന് തോന്നുന്നു. ഞാൻ കുറേ വർഷമായി ഇങ്ങോട്ട് വന്നിട്ട്. അപ്പം എൻ്റെ മനസ്സിൽ ആ ഒരു കുഞ്ഞിപ്പാലാണ്. അതൊക്കെ പോയിട്ട് ഇപ്പോൾ ഇത് പുതിയ പാലം വന്നേന്ന് തോന്നുന്നു. അതാ ഞാനത് കഴിഞ്ഞപാട് അവിടെ ചവിട്ടിയത്. ഓക്കെ, എന്തായാലും നമ്മളിതാ കുടകിലേക്ക് കടന്നിരിക്കുന്നു മക്കളെ. ഉണ്ട് കേട്ടാ, നല്ല തണുക്കുന്നു. പിന്നെ എനക്കൊന്നും ഒന്നാമത് പനി ഉള്ളിലുള്ളോണ്ടാന്ന് തോന്നുന്നു വല്ലാണ്ട് വിറക്കുന്ന പോലെ എല്ലാം എനിക്കാവുന്നുണ്ട് കേട്ടാ. മാച്ചുവിന് വല്ല ഇഷ്യൂ ഒന്നുമില്ല, അവൻ പറഞ്ഞ നല്ല സുഖമുണ്ടെന്നാ പറയുന്നത്. പക്ഷെ എനിക്ക് ചെറുതായിട്ട് വിറക്കുന്നുണ്ട്. ഇപ്പൊ നല്ല അടിപൊളി കോടയുണ്ട് കേട്ടോ. പക്ഷെ നമ്മളെ പിന്നെ ആക്ഷൻ ക്യാമറ എത്രത്തോളം ക്യാപ്ചർ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം മുമ്പ് ഇതേപോലെ ഞാൻ കോടയുണ്ടെന്നെല്ലാം പറഞ്ഞിട്ട് പിന്നെ റെക്കോർഡ് ചെയ്തിട്ട് വീട്ടിൽ പോയിട്ട് എഡിറ്റ് ചെയ്ത് നോക്കുമ്പോ കയ്യിൽ കോടയൊന്നും ശരിക്കും കാണാനില്ല, നേരിയതായിട്ടുള്ളൂ. അതായത് അത്രയും കോടൻ്റെ ഇടയിൽ ഒരു നേരിയതായിട്ട് നമുക്ക് അത്രയും ലേറ്റ് ആയിട്ട് മാത്രമേ റെക്കോർഡ് ആവുന്നുണ്ടായിട്ടുള്ളൂ. സമയം ഇപ്പൊ 8:40 അപ്പൊ നമ്മൾ ഏകദേശം ബിരാജ്പേട്ട എത്താനായി എന്നാണ് തോന്നുന്നത്. ബിരാജ്പേട്ട എത്തുമ്പോ തന്നെ പിന്നെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അടിപൊളി റെസ്റ്റോറൻ്റ് ആണെന്നാണ് മാച്ചു പറഞ്ഞത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം മാച്ചു പിന്നെ ഷർഫാവിനൊക്കെ കുടകി പോയ സമയത്ത് അവ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്, ട്രഡീഷണൽ ടേസ്റ്റ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ വിചാരിച്ച ഏതായാലും പിന്നെ ഇന്നും അവിടെ തന്നെ നമുക്ക് കഴിക്കാൻ വിചാരിച്ചിട്ട് പോകുന്നതെന്ന്. ഞാൻ വിശക്കാൻ തുടങ്ങിയിട്ട് കുറേ സമയമായി. നമ്മളത് കാലത്ത് ഫുഡ് കഴിക്കുന്നതുകൊണ്ട് 8:15 8:30 ആകുമ്പോഴേക്ക് തന്നെ വിശക്കാൻ തുടങ്ങി. പിന്നെ നമ്മളെങ്ങനെ തന്നെ പിടിച്ച് നിന്നിട്ടാ ഉള്ളത്. നമ്മൾ ഫസ്റ്റ് കുടക്കി പോകുമ്പോണ്ടല്ലേ ഇതേപോലെ പിന്നെ ഫുഡെല്ലാം കൊണ്ടുപോയി വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോയിട്ട് പിന്നെ വഴിയിൽ നിന്ന് തന്നെയാണ് ചെയ്തത്. അന്ന് എനിക്ക് തോന്നുന്നു നെയ്പ്പത്തിരി ആണെന്ന് തോന്നുന്നു ഉണ്ടാക്കുന്നത്, നെയ്പ്പത്തിരിയും ചിക്കൻ കറിയാണെന്ന് തോന്നുന്നു ഉണ്ടാക്കിയ, ഓർമ്മയില്ല കേട്ടോ, ഒരുപാട് വർഷമായി. ഇതാണ് കേട്ടോ അന്ന് ഇവർ കഴിച്ച restaurant.
I know you told your friend you're not okay. And tell me what's wrong and why you never.
ഈ റെസ്റ്റോറൻറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടല്ലോ ഇത് 2-3 ഷോപ്സ് ഉണ്ട്. പിന്നെ ടോയ്സിൻ്റെയും പിന്നെ അതുപോലെ തന്നെ മൺകലത്തിൻ്റെ എല്ലാം. ചെടി തൂക്കിയിടുന്നതുണ്ടോ, ഇങ്ങനെ കയറൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഇവിടെ എത്തുമ്പോഴേക്കുണ്ടല്ലോ സമയം 8:45 ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നല്ല അടിപൊളി തിരക്കാണ് ഇവിടെ, സീറ്റൊന്നും ഇല്ല. നമ്മളതുകൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്നു.
കഴിച്ചോ കഴിച്ചോ, നിങ്ങൾക്ക് രണ്ടാക്കില്ല, നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ആളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾക്ക് തരാണ്ടെന്നിന്.
നമ്മൾ നേരെ പോകുന്നത് നമ്മളെ മാച്ചുവിന്റെ പിന്നെ വിന്റേജ് കാറ് കാണാൻ വേണ്ടിയാണ്. അപ്പൊ കുറേ ആയി മാച്ചു ഇങ്ങനെ വിന്റേജ് കാറ് വിന്റേജ് കാറ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനക്ക് ഒറ്റയ്ക്ക് ഇവനെയും കൂടി പോകുന്ന സ്ഥലമല്ല, കുറച്ച് അകത്തോട്ടാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞു ഏതായാലും ആരെങ്കിലും കിട്ടട്ടെ, എന്നിട്ട് നമുക്ക് പോകാമെന്നും പറഞ്ഞ് നിന്നതാണ്. അപ്പൊ ഇന്നാണ് നമുക്ക് അതിനുള്ള അവസരം കിട്ടിയത്. നമ്മളിപ്പം സിദ്ധപുരയെല്ലാം കഴിഞ്ഞിട്ട് കുറെ മുന്നോട്ട് വന്ന്, അപ്പൊ ഈ സ്ഥലത്തിന്റെ പേര് നെല്ലി ഹുഡക്കേരി എന്നാണ്. മടിക്കേരി എന്നുള്ളതിന്റെ വേറൊരാളായിരിക്കും, ആയിരിക്കും എന്നാ നെല്ലി ഹുഡക്കേരി. ചുമയെല്ലാം വന്നിട്ടാ, ചെറിയൊരു പനിയുണ്ട്, അകത്തുണ്ട് നല്ല പനി, പുറത്ത് കാണിക്കുന്നില്ല. നാളെ ഇപ്പൊ കിടക്കൽ ഉറപ്പായിരിക്കും. അപ്പൊ ഇനി ഇവിടുന്ന് അത്ര കുറേയൊന്നും പോകാനില്ല, ഒരു അര കിലോമീറ്റർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റൈറ്റിലേക്ക് കട്ട് ചെയ്യാനുണ്ട്. എന്നിട്ട് അര കിലോമീറ്റർ കൂടി പോയി കഴിയുമ്പോഴേക്ക് നമ്മളെ സ്ഥലത്തും. ഇവൻ വിളിച്ചു ചോദിച്ചു ഇവിടുന്ന് ചായ കുടിക്കുന്ന സമയത്ത്, അപ്പൊ അവർ ഓപ്പൺ ആണെന്നാ പറഞ്ഞത്. ഇങ്ങോട്ടേക്കുള്ള റോഡ് വല്ലാത്തൊരു റോഡ് കേട്ടാ. ശരിക്കും ആ ബാക്ക് പെയിനെല്ലാം ഉള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. റൈഡർക്ക് പ്രശ്നമില്ല, പക്ഷെ പില്ലനായിട്ട് ഇരിക്കുന്നവർക്ക് നല്ല പണി കിട്ടുന്നുണ്ട്.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away.
ഇങ്ങോട്ടേക്ക് വരുന്ന റോഡ് ഒന്നൊന്നര റോഡാണ് കേട്ടോ. എല്ലാവർക്കും വില്ലനായിട്ട് ഇരുന്നവർക്ക് എല്ലാവർക്കും പണി കിട്ടി. എല്ലാവരും നടുവേദന നടുവേദന നടുവേദന. റൈഡേഴ്സിന് കുഴപ്പമില്ല, റൈഡേഴ്സ് നല്ല അടിപൊളിയിൽ വന്ന്. അത് അതിന്റെ പേരറിയാം എനിക്ക്, ഗ്രാമഫോൺ റേഡിയോ.
അത് വർക്ക് ചെയ്യും, അതിന് കറണ്ടിൽ കുത്തണം അതിന്.
വർക്ക് ചെയ്യോ? അതെന്നാ സംഭവം?
ഏത്?
അതെ അതെ അതെ.
ഇത് ലൈറ്റ്, പണ്ട് കാലത്തുള്ള ലൈറ്റ് തന്നെ.
ഈ പാനൂസ് അങ്ങനെ എന്താ പറയുന്ന സംഭവം. ആ ഓക്കെ.
ഇതിന് മേലിൽ വരും, ഇതിന് മേലെ കറക്റ്റ് ചെയ്യും, മണ്ണടിച്ചിട്ട് കത്തും.
മാച്ചു അത് നോക്കി, ആ സൈക്കിള് മരത്തിന്റെ സൈക്കിൾ അല്ലേ? ഹുക്ക വേണ്ട, പഴയകാല ഘടികാരം.
ടേപ്പ് റിക്കാർഡ്, റേഡിയോ രണ്ടും.
മുമ്പത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന റേഡിയോ. അതാ അതാ അത് അത് കൊണ്ടിരുത്തില്ലേ?
ഏത്? ആ മറ്റേ ടേപ്പ് അല്ലേ?
ആ ടേപ്പ്. ഇത് കണ്ട, പണ്ടത്തെ സിനിമാ പ്രൊജക്ടർ. ഗേറ്റിൽ നോക്കുന്ന തൂങ്ങുന്നുണ്ടാ?
ലൈറ്റ്
നോക്കിയേ.
ഇല്ല, അനക്കില്ല. സൂചി ഇല്ലാന്ന് തോന്നുന്നു.
സൂചിയുണ്ട്, പക്ഷെ അനങ്ങുന്നില്ല. ഇല്ല ഇല്ല.
ഇവിടെ ഷർട്ടപ്പ് മുമ്പ് ഷർട്ടപ്പ്.
മോണിറ്റർ, ആംപ്ലിഫയർ എല്ലാം ഓണാക്കി.
TV കണ്ടപ്പോഴേ.
ഇതുണ്ടോ? ഇത് TV അല്ലേ? പഴയ TV.
പഴയ TV. ഇത് വേണ്ട, നമ്മളെ അമ്മമാരുടെ.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ മുകളിൽ നിന്ന് ടെലിഫോണും പിന്നെ അതുപോലെ തന്നെ പ്രൊജക്ടറൊക്കെ കണ്ട് ഇനി താഴേക്ക് നടക്കുന്നതാണ്. ഏതായാലും വണ്ടി എടുക്കണ്ട, അവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ താഴെയാണ് വിൻറ്റേജ് കാറിലുള്ളത്. അപ്പോൾ പിന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ, നല്ല ഒന്നൊന്നര റോഡാണ്. അപ്പോൾ ഇതിലൂടെ എല്ലാവർക്കും എല്ലാ ബുദ്ധിമുട്ടാണ് എടുത്തിട്ട് വരാൻ വേണ്ടി. നല്ലോണം ബാക്ക് അറിയുന്നുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചാണെങ്കിലുണ്ടല്ലോ, പനിയുണ്ട് ഉള്ളിൽ, ഭയങ്കര ക്ഷീണം. ഞാൻ അതൊന്നും ആരെയും അറിയിച്ചിട്ടില്ല. എല്ലാവരും പറയുന്നുണ്ട് നിങ്ങൾക്കാ വന്നേ, നിങ്ങൾക്കാ വന്നേ. ചിൽഡ്രൻസിന് 50 രൂപയാണ് കേട്ടോ, അഡൾട്ട്സിനാണ് 100 രൂപ. ഫ്രണ്ട്സ്, ഇവിടെ ഉണ്ടല്ലോ വിൻറ്റേജ് കാറിൻ്റെ ഒരു വലിയ ശേഖരം തന്നെയുണ്ട്. നല്ല ഒന്നൊന്നര കാർസാണല്ലോ. അപ്പം പിന്നെ ഇതിൻ്റെ ഓണർ ഇപ്പം ഇല്ല, ജീവിച്ചിരിപ്പില്ല, മരിച്ചുപോയി. അപ്പോൾ അവരാണ് ഇതെല്ലാം കളക്ട് ചെയ്തത്. നമ്മൾ സാധാരണ വിൻറ്റേജ് കാറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഇങ്ങനെ കാണാൻ അധികം വർക്കിംഗ് ആയിരിക്കില്ല. പക്ഷേ ഇവിടുത്തെ എല്ലാ വണ്ടികളും വർക്കിംഗ് ആണ് കേട്ടോ.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray.
സൈക്കിളിലൊക്കെ എടുത്തോണ്ടുണ്ടല്ലോ, നമ്മളെ ഹെൽമെറ്റ് സേഫായി. ഇവിടെ നല്ല ഒന്നൊന്നര തിരക്കാണ്. ഇപ്പം നമ്മൾ എത്തിയ സ്ഥലം പറഞ്ഞിട്ടില്ല. നമ്മളിപ്പോൾ ദുബാരയിൽ എത്തിയിട്ടുള്ളത്. നമ്മൾ പിന്നെ കുശാൽ നഗറിൽ പോകാമെന്ന് വിചാരിച്ചത്. പക്ഷെ നോക്കുമ്പോൾ അതിന് മുമ്പേ പിന്നെ എവിടെ പോകാമെന്ന് വിചാരിച്ചത് മാച്ചു? ആ സ്ഥലത്തിൻ്റെ ഒരു ഇരിപ്പ് വാട്ടർഫോൾസിലേക്ക്. പക്ഷെ അവിടെ പിന്നെ ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് അവിടെ വെള്ളം കുറവായിരിക്കും, അവിടെ നിങ്ങൾ അങ്ങോട്ടേക്ക് പോകണ്ട, വേറൊരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞാൽ കുശാൽ നഗർ പറഞ്ഞത്. കുശാൽ നഗറിൽ നമ്മൾ ഓൾറെഡി പോകുന്നതാണല്ല, മുമ്പെല്ലാം പോയതാണ്. അപ്പം പിന്നെ ഏതായാലും വിചാരിച്ചു ഒന്നും കൂടി പോകാമെന്ന്. അങ്ങനെ പോകുന്നതിൻ്റെ ഇടയിൽ ദുബാര കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് കയറിയതാണ്. ഇപ്പോൾ സമയമുണ്ടല്ലോ 12:45ആയി. നല്ല കാച്ച് വെയിലാണ്. എനിക്കാണെങ്കിൽ ചുമയുണ്ട്, സോറി. അപ്പോൾ പിന്നെ ഇവിടെ കുതിരേൻ്റെ മേലെയെല്ലാം കയറിയിട്ട് നടക്കാം കേട്ടോ. മുമ്പ് ഞാൻ വന്നപ്പം ആനപ്പുറത്ത് നമ്മൾ കയറിയതാണ്. ഇതിനപ്പുറത്ത് ബോട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ആനകളെല്ലാം ഉണ്ട്. അപ്പോൾ ആനേൻ്റെ മേലെ കയറി നമ്മൾ പിന്നെ ഞാനും മാസിയും ഷെറുവെല്ലാം പോയതേനു. ഫുഡെല്ലാം കൊടുക്കാം നമുക്ക്. പക്ഷേ അന്നത്തേനോട് കൂടി ഞാൻ ഈ ആനപ്പുറത്ത് മൃഗങ്ങളെ പുറത്ത് കയറുന്നത് മതിയാക്കിയതാണ്. എനിക്കെന്തോ ഒരു പാവം തോന്നുന്നു. ഇന്നിപ്പോൾ ഇവർ ഈ കുതിരപ്പുറത്ത് കയറണമെന്നെല്ലാം പറയുന്നുണ്ട്. ഞാനെന്തായാലും കയറില്ല കേട്ടോ.
അങ്ങ് കണ്ടോ, ആ ഒരു കരക്ക് പോയാലാണ് നമുക്ക് ആനകളെല്ലാം കാണാൻ പറ്റുക. ഇവിടുന്ന് ബോട്ടിനാണ് അങ്ങോട്ടേക്ക് പോകേണ്ടത്.
ഇവിടെ ആനേന്റെ അടുത്തേക്ക് പോകുന്ന സമയം രാവിലെ മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയാണ്. പിന്നെ 3 മണിക്കേ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി സമയം ഏകദേശം 1 മണിയുടെ അടുത്തത്. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് നമ്മളിനി ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. നേരെ കുശാൽ നഗറിലേക്ക്.
കുശാൽ നഗർ എന്നും പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്, പക്ഷെ എത്തിയത് വേറൊരു സ്ഥലത്താണ്.
കാവേരി നിസർഗധാമയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ പോകുമ്പം ഭയങ്കര തിരക്കാണ് ഗൈസ്. സൺഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു മൊത്തം തിരക്കിലാണ്. ഞാനിപ്പോൾ ഫസ്റ്റ് ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള പരിപാടി, കാരണം വെച്ചാൽ ഞാൻ ആകെ ടയേർഡായി. ഇപ്പോൾ സമയം ആകെ 1:30 മണിയായിരിക്കും, പക്ഷെ നല്ലോണം വിശക്കുന്നുണ്ട് എല്ലാവർക്കും. പറ ഷംന, എന്തുണ്ടായിരുന്നു റൈഡിന്റെ അനുഭവം? ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ച് പണി കിട്ടിയിട്ട് ഇറങ്ങുന്ന കേട്ടോ. ഒരു ടേസ്റ്റും ഇല്ല. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ ടേസ്റ്റ് ഇല്ലാണ്ടല്ലോ പനിച്ചുണ്ടെന്ന്, പക്ഷെ ഇവർക്ക് ആർക്കും ടേസ്റ്റ് ഇല്ല. എല്ലാം വെള്ളം, ആ പുളിയും ഇല്ല, ഒന്നുമില്ല.
പുളിയില്ല.
കറികളെല്ലാം എന്നാണല്ലേ.
അച്ചാറ് കൂട്ടി തിന്നു സത്യം.
ആ ലാസ്റ്റ് അച്ചാറ് കുറച്ച് തൈര്. വേണ്ട മോനെ വേണ്ട. അങ്ങനെ പിന്നെ കഴിച്ച് കഴിച്ച് കഴിച്ചില്ല എന്ന് വെച്ചിട്ടാ.
ഇന്നലത്തെ ചോറിലെ കുറച്ച് കളറും ഇട്ട് പഞ്ചസാരയും ഇട്ട് അതിൽ.
ആ അങ്ങനെയെല്ലാം മധുരാക്കിയത്. കേസരി എന്ന് പറയുന്ന കേസരി നല്ലത്. ഓക്കെ, എന്തായാലും ഇവിടെ വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ പുറത്തുനിന്ന് കഴിച്ചോട്ടെ, വെറുതെ റിസ്ക് എടുക്കണ്ട ഇവിടെ കഴിച്ചിട്ട്.
എൻട്രൻസ് ഫീസ് എത്രയെന്ന്? 20 രൂപ. നല്ല ടീം. നിങ്ങൾ രണ്ടും വന്നിട്ട് ഇവിടെ കണ്ടിന്.
അല്ല, നമ്മളന്നേരം ക്ലീനിങ് വന്നത്.
ഇവിടെ റെസ്റ്റോറൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഒരു ടേസ്റ്റും ഇല്ലാത്തടത്ത് പോയി കഴിച്ചത്.
नीचे तक जाने की हिम्मत नहीं है।
ഫ്രണ്ട്സ്, ആകെ ടയേർഡായി കേട്ടോ. ഇവിടെ കുറേ നടക്കാനുണ്ട്, പക്ഷെ എനിക്ക് നടക്കാൻ കഴിയുന്നില്ല. കാരണം പിന്നെ ഞാൻ പറഞ്ഞ പനി ഉള്ളിലുള്ളതുകൊണ്ട് ആകെ ടയേർഡാണ്. റൈഡ് ചെയ്തുകൊണ്ടൊന്നല്ല, ഇതിനേക്കാൾ കൂടുതൽ റൈഡൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം ആകെ ഒരു പിന്നെ എന്താ പറയുക, ഡള്ളായിട്ടുള്ള മുഖത്ത് നിങ്ങൾ കാണുന്നുണ്ടാവും ആകെ ഡള്ളായിട്ടുള്ളത്. അപ്പോൾ ഇതാ മാച്ചുവിനോട് ചോദിക്കാം, ഇന്നത്തെ റൈഡിങ് എക്സ്പീരിയൻസ് എന്തുണ്ടായിരുന്നു മാച്ചു? എയർ കുഷൻ ഇട്ടിട്ട് എന്തുണ്ടായിരുന്നു? ആ അടിപൊളിയാണ്. എപ്പോഴും പിന്നെ കുറച്ച് ദൂരെല്ലാം പോകുമ്പോൾ നിർത്ത് നിർത്തുന്ന് പറയുന്നത്, പക്ഷെ ഇന്ന് ഞാൻ നിർത്തുമ്പോൾ മാത്രമേ ഇതിന് ഇറങ്ങുന്നുള്ളൂ. അവരെ കുഴപ്പമൊന്നുമില്ല, അനങ്ങാണ്ടിരിക്കുന്നുണ്ട് എല്ലാവരും. പിന്നെ അങ്ങനെ തന്നെ നമ്മൾ പിന്നെ എന്താ പറയുക, ഡെസ്റ്റിനേഷനിൽ ഇത്ര സമയത്ത് എത്തണം അങ്ങനെയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് സമാധാനത്തിലാണ് നമ്മൾ വന്ന് അവിടെ ഇവിടെയൊക്കെ നിർത്തി പിന്നെ വെള്ളമൊക്കെ കുടിച്ച് പിന്നെ അങ്ങനെ സമാധാനത്തിലാണ് എത്തിയത്.
എന്റെ ബാഗ് ഇതാ ഷർബി കൊടുത്ത്, ഷർബി ഭാരവും പേറി നടക്കലായി.
Told your friend you're not Okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile.
ഇതിപ്പോൾ പുതുതായിട്ട് വന്നതാണ് കേട്ടോ. നമ്മളൊന്ന് വരുന്ന സമയമൊന്നും ഇതില്ല, അതൊക്കെ ആയിട്ടില്ലെന്ന് തോന്നുന്നു.
ഒരാൾക്ക് 30 ബേർഡ്സ് എല്ലാം കയ്യിലോട്ട് വന്നിരിക്കും. ഫീഡിംഗ് ഒക്കെ ഫോട്ടോ വീഡിയോ എല്ലാം എടുക്കാം. എൻട്രൻസ് 30-ന്റെ കൂടെ നിങ്ങൾക്ക് ഫീഡിംഗ് എല്ലാം ഫ്രീ ആണ്.
മുമ്പ് നമ്മൾ വന്നാൽ ഇതൊന്നുമില്ല കേട്ടോ, വെറും മുളങ്കാട് മാത്രമേ ഉള്ളൂ. ഇപ്പം ആണ് ഇങ്ങനെ സെറ്റപ്പിലൊക്കെല്ലാം വന്നത്. ഇപ്പം ഇതാ ഇവിടെ ഒരു പിന്നെ കൂട്ടിൽ നമ്മൾ കയ്യിലെല്ലാം വെച്ച് തരും കേട്ടോ പാരറ്റിനെല്ലാം. ഇത് നമ്മളെ ഷറഫുവിന്റെ കയ്യിലുള്ള പാരറ്റാണ്, പൈനാപ്പിൾ കൊനൂറ്. പിന്നെ അതുപോലെ തന്നെ മറ്റേ ഇതും ഉണ്ട്, എന്താ നമ്മൾ സീബമ്മേന്റെ വീട്ടിലുള്ള ഗ്രീൻ ചില്ലി. ഇവിടെ ഭയങ്കര റഷാണ് കേട്ടോ, ഇപ്പൊന്നും ആവൂല. ആ ഞായറാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ് ഇനിയിപ്പം. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ ബേഡ്സിനെ കയ്യിൽ വെക്കാൻ നിൽക്കുന്നില്ല. നമ്മളെ വീട്ടിൽ തന്നെ സാസും ഉണ്ട്, പിന്നെ നമ്മളെ ഗ്രീൻ ചില്ലിന്റെ പേര് ബബ്ലു എന്നാണ്. അപ്പോൾ അതെല്ലാം ഉണ്ട്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളെ ബേഡ്സിനെല്ലാം കണ്ട് ഇനി പിന്നെ ഇവിടെ വേറൊന്നും കാണാനില്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഏതായാലും നമ്മളിനി ഇവിടുന്ന് ലീവ് ചെയ്യുന്നു. കാരണം ഇനിയും കുറേ അങ്ങോട്ട് നടക്കാനുണ്ട്, വെറുതെ നടക്കാനുണ്ട്, പക്ഷെ നടക്കാൻ നിൽക്കുന്നില്ല.
അപ്പോൾ ഇന്നത്തെ വ്ളോഗിനെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക.
അപ്പോൾ ഇനി ഏതായാലും നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Till then, bye bye, thank you for watching.